Hi guys, welcome back to our YouTube channel.
Thursday night ആയപ്പോൾ ചുമ്മാ ഇരുന്ന് ബോറടിച്ച് എങ്ങോട്ടെങ്കിലും പോയാലോ പറയുന്ന കേട്ട് Aichu ആദ്യം ചോദിച്ചത് പാർക്ക് കൊണ്ടുപോകുമെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി അവളെയും കൊണ്ട് ഞങ്ങൾ നേരെ പാർക്കിലോട്ട് വിട്ടേ.
അത് പാക്കിലെല്ലാം കഴിച്ച് ഹാപ്പിയായി. കുറേ ശരിയില്ലല്ലോ ഓടി.
നമ്മളിപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. നോമ്പൊക്കെ ആയതുകൊണ്ട് സനുവേട്ടന് കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടുന്നുണ്ട്.
ടോപ്പിലൊക്കെ അച്ഛൻ ഭയങ്കര ഇഷ്ടാ.
ടോപ്പ് കൂടെ നടക്കാനൊക്കെ Aichukuട്ടിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നേ, ഇപ്പം അതൊക്കെ ശരിയായി. ഞങ്ങളുടെ ചെറിയൊരു മോഷണമാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഹെയർ ഓയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുണ്ടാക്കാൻ വേണ്ടി ചെമ്പരത്തി തപ്പിയിട്ട് എവിടെയും കിട്ടിയില്ല. ഈ പാർക്കിലാണെങ്കിൽ നിറയെ ഉണ്ടായിരുന്നേ. സോ നാലഞ്ച് ഇലയൊക്കെ പറിച്ച് പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നേ.
പറ്റുന്നില്ല.
പറ്റുന്നില്ലേ? പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ച് തിരിച്ച് റൂമിലോട്ട് പോയേ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share and subscribe my channel. Thanks for watching.
Watching.